എന്താണ് പരിപാടി?
അല്ലേ, എനിക്ക് ഈ റാബിറ്റിന് ഒരു ആ ക്യാരറ്റ് അയക്കാൻ പോണം.
ഓ, റാബിറ്റിന് ക്യാരറ്റ് കഴിക്കാൻ പോണം. അതിന് വഴി കണ്ടുപിടിച്ചു കൊടുക്കണോ? അപ്പൊ വഴി കണ്ടുപിടിച്ചു കൊടുത്തോ?
ബാക്കി വേറെ എടുത്തത്.
ആ, വഴി കണ്ടുപിടിച്ചു കൊടുത്തോ? ഇച്ചൂസ് എങ്ങനെയൊക്കെ പോയിട്ടും ബ്ലോക്ക് ആവണം. ഇച്ചൂസ് നോക്കി നോക്കി തളർന്നിരിക്കുകയാണ്. ഇച്ചൂസ് ഇത് കണ്ടുപിടിക്കുക എന്നുള്ള വാശി നിൽക്കുകയാണ്.
അതിനാടി പോയി. പോയിട്ട്.
മണി 12ആയി.
യ്യോ, മുട്ടിപ്പോയി.
വല്ലോ നടക്കോ?
ഇവിടത്തെ
അവിടെ എന്ത് പറ്റി, ബ്ലോക്കായാ?
ആ. നന്നോട് ശ്രമിച്ചോക്ക്.
ശ്രമിച്ചു നോക്കണ. ഓ, പിന്നെ ശ്രമിക്ക്.
കണ്ട ഇതെന്നാ?
Again you are.
ഇയ്യോ, തെറ്റിപ്പോയി.
നിങ്ങനെ തീരോടെ.
ഈ വഴി കൂടെയാണ് പോണ്ടോ? ഈ വഴി കൂടെ പോണോ? ഈ വഴി കൂടെ.
ഏത് വഴി? ഫുള്ള് നന്നായിട്ട് മാച്ചേ.
ഇവിടെ പോണോ? തെറ്റിപ്പോയി. പോളറിയില്ല. എന്നാ പിടിക്കും.
ആദ്യം കൈ വെച്ച് നോക്ക്.
എങ്ങനെയാണ് അമ്മ ചെയ്യണ്ടോ?
ഇന്നല്ലോ നടക്കോടെ. നാളെ സ്കൂളില്ല.
കളിക്കാനാടാ.
സ്കൂളിൽ പോണ്ടേ?
കൊണ്ടുനാളെ.
കൊള്ളാം. 2 ദിവസം സ്കൂളിൽ പോണ്ടെന്നും പറഞ്ഞ് ആകെ മേളമായിരുന്നു ഇവിടെ.
യെസ്.
പിന്നെ ഒരു വഴി, ആ ഈ വഴി.
At last success.
എത്തി കഴിച്ചു. ഞാൻ കഷ്ടപ്പെട്ടു. നമ്മളെ നാപ്പ.
വഴി കണ്ടെത്തിയാ?
ആ.
ഇച്ചു പറയുകയും ചെയ്തു. ഞാൻ പറഞ്ഞില്ല, അതിനുള്ള ഇതൊന്നും ആയില്ല എന്ന്. ഇച്ചൂസ് അന്നേരേ പറഞ്ഞായിരുന്നു ഞാൻ വഴി കണ്ടെത്തും. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം ഉമ്മി എന്തുവാണ് പറഞ്ഞത്?
അഞ്ഞൂറാ നാളെ ചെയ്യാനേ.
നാളെ ചെയ്യാന്നും പറഞ്ഞു. പിന്നെ എന്ത് പറഞ്ഞു ഇച്ചു?
ആ.
അത് ഇതിൻ്റെ വഴി കണ്ടെത്താനായില്ലെന്ന് പറഞ്ഞില്ലേ?
അപ്പനപ്പങ്ക വയ്യെത്തി കണ്ട്.
എന്താ?
വയ്യെത്തി കണ്ടെന്ന്.
ആ, ഇപ്പം വഴി
എനിക്കറിയാം. ഇത് ഇവിടെ മാത്രമേ.
ഒരു വഴി കൂടെ പോയാൽ പോവാം.
ഏ?
ഒരു വഴി കൂടെ പോയാൽ പോവാം.
ഇവിടെ.
വാപ്പിക്കറിയാ വഴി.
ഏ?
വാപ്പിക്കറിയാ വഴി.
ഇവിടെ.
അതൊക്കെ
ഇവിടെ.
അത് പറയാനില്ല.
പറഞ്ഞാൽ തരൂല ഇച്ചൂസ്.
Use brain.
ഈ കോഴിക്കുഞ്ഞിനെ ആരെടുത്ത് പോണം?
വാപ്പിയുടെ അടുത്ത്.
വാപ്പിയുടെ അടുത്താ?
നോ.
ഇവിടെ തിരിയായി.
ആ, നോക്കട്ടെ, അവൻ നോക്കട്ടെ. എനിക്ക് ഹെൽപ്പ് ചെയ്യണ്ട. Yeah, he's on the right path.
No, no.
He's on the right path.
No.
ആര് പറഞ്ഞ നോക്ക്,
അതെ.
നോക്കാൻ വരച്ച വഴിതാ. ഇക്ക അവൻ വരച്ച വരിയാണേ. ഇങ്ങനെ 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 ഇങ്ങനെ. യാ, എവിടെ ബ്ലോക്ക്? കറക്റ്റ് തന്നെ.
ആ വഴി തന്നെ ഞാൻ കണ്ട്.
ആ തന്നെ, ഇക്ക കണ്ടില്ലെന്ന് പറ.
തന്നെ.
ചുമ്മാ ഈ വാപ്പി ഒന്നും കാണാം. കള്ളനെ വിച്ചുവിനെ പറ്റിച്ചത്. യാ, അപ്പൊ നോക്കാനുള്ളത് ആദ്യമേ വരയ്ക്കാതാ.
ഇങ്ങനെ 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 പോണം. ഇങ്ങനെ ഇത്തിരി പോണം, ഇത്തിരി പോണം. ഇങ്ങനെ.
ഇത് ടഫാണ്, ഇത് കുറച്ച് ടഫാണ്.
ഇവിടെ കൂടെ വന്നോളൂ.
എങ്കിലും വേറെ വഴി കാണാം. ഓപ്പൺ ഡോർ വഴി പോ.
ഓപ്പൺ ഡോർ ഇത് ആമയ്ക്ക് എനിക്ക് വരയ്ക്കാറിഞ്ഞൂടോ?
പറ്റും, ഇച്ചുവിനെ കൊണ്ട് പറ്റും.
No back.
No back തന്നെ. ഗോ.
തൊട്ടാണെങ്കിൽ പറയണേ,
പറയത്തില്ല.
പൊട്ടത്തെട്ടാണെങ്കിൽ
പൊട്ടത്തെട്ടാണെങ്കിൽ പറയത്തില്ല. ഇച്ചൂസാണ് അത് കണ്ടുപിടിക്കാനുള്ളത്.
ബോക്ക് താവടാ
എവിടെ ബ്ലോക്കായി? എവിടെ ബ്ലോക്ക്?
ബ്ലോക്ക് തന്നെ.
തന്നെ.
ഇച്ചിരി വേറെ വഴിയുണ്ട് അവിടെ നിന്ന്, വേറെ വഴിയുണ്ട് ഇച്ചുവിന്.
ഇച്ചു വേണ്ട, മിണ്ടാരി.
തായ.
There is a easy path.
പകുതി വഴി പോയിട്ട് തിരിച്ചു പോണിച്ചു.
ഇതിലെ കൂടെ മാറ്റി മോനെ.
പാവം എൻ്റെ കൊച്ചതുവരെ പോയതാണ്. ഇച്ചൂസിന് നല്ലൊരു വഴി തെളിഞ്ഞു വരികയാണ്. പക്ഷെ പകുതിയിലെ പോയിട്ട് ഇച്ചൂസ് മടങ്ങി തിരിച്ചു പോവുകയാണ് ഇത്.
തോറ്റ് തുന്നമ്പാടിതാ വരുന്നു.
മാങ്ങ പൊട്ടത്തെട്ടാക്കി കരിയേ ദുല്ല മാങ്ങിയേ.
Go go go, up up up.
ഇവിടെ നിന്നൊന്നും ആയി.
Ichoos ki Jai, Ichoos ki Jai, Ichoos ki Jai, Ichoos ki Jai, Jai, Ichoos ki Jai, Ichoos ki Jai, Ichoos ki Jai, Ichoos ki Jai. നല്ലതുപോലെ വരയ്ക്കേ.
ഇവിടെ
ഇത് ഫുള്ള് പുറത്തോട്ടൊക്കെ പോയില്ല, അതിന്റെ അകത്തോട്ട് നല്ലപോലെ വരച്ചേ, നല്ലതുപോലെ വരച്ചേ. നമ്മൾ അവർ പറഞ്ഞിരിക്കുന്ന ലൈനിൽ കൂടെ വരയ്ക്കുക. ഇത് പുറത്ത് ഒരുപാട് പുറത്ത് പോയി.
അവിടെ ഇരുന്ന് വരച്ചോ.
ഈ ബോക്സ് നിറച്ച്
തോയ്കളും ബപ്പിപ്പിയും തോയ്കളും ബപ്പിപ്പിയും.
ഇച്ചൂസിന്റെ ബോക്സ് കണ്ടോ? ഓ, ഇതിന്റെ ബാക്ക് വെള്ളക്കെട്ടാണ്, കടിച്ച് കടിച്ച് തുപ്പി വെച്ചേക്കുന്ന ഒരു പെൻസിൽ. ഇതെന്തുവാടേ?
ഇതാ കുഞ്ഞു തൊപ്പി, ഇതാ കുഞ്ഞു തൊപ്പി, കുഞ്ഞുത്താത്തന്റെ കുഞ്ഞു തൊപ്പി.
ഏ നമ്മുടെ ഓ ആ അവന്റെ താത്തി കൊടുത്ത കുഞ്ഞു തൊപ്പി. ഓ, I love India. അതൊക്കെ ബോക്സിൻ്റെ. ആ പക്ഷെ ഇത് അപകടമാണ് കേട്ടോ, സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഇത് പിന്നാണ്, ടീച്ചർ വഴക്ക് പറയും കേട്ടാ.
ഇത് ഡാൻസ് കളിക്കണം.
പിന്നെ ആ ഇത് പിന്നില്ലെങ്കിൽ നമുക്ക് പിന്നെ ഇളക്കിയിട്ട് ബോക്സിൻ്റെ അകത്ത് വയ്ക്കാം കേട്ടാ.
പിന്നെ ഒരു ഷാർപ്നർ, ബോക്സ്. ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടാ ബോക്സ്. ഇപ്പം ഈ ബോക്സ് കണ്ടില്ലേ, പാട്ട ബോക്സ്. വരച്ചോ വരച്ചോ,
കാട്ട ആക്കിയാലും
ശ്രദ്ധിച്ച് വരയ്ക്ക്, പുറത്ത് പോകാതെ വരയ്ക്കണം.
Just ചെയ്യുന്നു അയ്യാ.
എന്തോ
Just
ഇച്ചൂസ്കി ജയ്, ഇച്ചൂസ്കി ജയ്, ഇച്ചൂസ്കി.
ഇച്ചൂസ് കി ജയ്. ഇച്ചൂസ് അങ്ങ് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇച്ചൂസ് ആമയെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്തിക്കഴിഞ്ഞു, എത്തിക്കഴിഞ്ഞു.
അങ്ങനെ ആമക്കുട്ടിയെ ആരുടെ അടുത്ത് എത്തിച്ച്? അമ്മ മുയലില്ലേ, അമ്മ ആമയുടെ അടുത്ത് എത്തിച്ച്.
അച്ഛനമ്മയുടെ തെറ്റിച്ച്.
അമ്മ ആമയാണ് കണ്ട, ബേബി ആമയെ അമ്മയുടെ അടുത്ത് എത്തിക്കാനാണ് ക്വസ്റ്റ്യൻ.
അച്ഛ അച്ഛനാണ് അച്ഛ അച്ഛൻ ഇതാണ് അച്ഛൻ.
അച്ഛനല്ല,
അയ്യോ ഇതാ
അത് ബേബി.
ഇത് ബേബിയാണ്, ഇതാണ് ബേബി.
ആ ബെസ്റ്റ്. ആ ഇനി നിന്റെ ഇഷ്ടം, അത്രേ എനിക്ക് പറയുള്ളൂ.
ഇത് വലുതാണ്.
എന്തായാലും വഴിയൊക്കെ കണ്ടുപിടിച്ചു കേട്ടോ.
പാപ്പി ഈ ആമയ്ക്കൊക്കെ നീ വഴി കാണിച്ചു കൊടുത്തല്ല. പാപ്പിക്ക് റേഷൻ കടയിൽ പോകാനുള്ള വഴി കൂടെ കാണിച്ചു തരോ? അവിടെ കാണിച്ചു തരോ?
രണ്ട് വണ്ടി പോണം.
എങ്ങനെ പോവും റേഷൻ കടയിൽ?
കൊണ്ട്
റേഷൻ കടയിൽ പോയിട്ട് നമുക്ക് പച്ചരി മേടിച്ചോണ്ട് വരാം.
ആ ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ താഴെ പോയി ഇങ്ങനെ കറങ്ങി കിടക്കും.
ആ ശരി.
അതാണ് റേഷൻ കട.
അപ്പൊ കഴിഞ്ഞ അന്നത്താ.
ഇന്നത്തെ ഡ്യൂട്ടി തീർന്നു. Watching. Bye bye.